ഓം നമോ ഭഗവതേ വാസുദേവായ. Sreemad Bhagavatham പ്രഥമസ്കന്ധ അധ ദ്വാദശോऽധ്യായ. ശൗനക ഉവാച. അശ്വത്ഥാമ്നോപസൃഷ്ടേന ബ്രഹ്മശീർഷ്ണോരുതേജസ ഉത്തരായാഹതോ ഗർഭ ഈശേനാജീവിതഃ പുനഃ. തസ്യ ജന്മ മഹാബുദ്ധേ കർമാണി ച മഹാത്മന നിധനം ച യഥൈവാസീൽ സപ്രേത്യ ഗതവാൻ യഥാ. തദിദം ശ്രോതുമിച്ഛാമി ഗദിതും യതി മന്യസേ ബ്രൂഹി ന ശ്രദ്ദധാനാനാം യസ്യ ജ്ഞാനമദാശുകാം. സൂത ഉവാച. അപീപലധർമ്മരാജ പിതൃവദ്രഞ്ജയൻ പ്രജാഃ നിസ്പൃഹ സർവകാമേഭ്യഃ കൃഷ്ണപാദാബ്ജസേവയാം. സമ്പദക്രതവോ ലോകാ മഹിഷീ ഭ്രാതരോ മഹീ ജംബൂദ്വീപാധിപത്യം ച യശശ്ച ത്രിദിവം ഗതം. കിന്തേ കാമാസുരസ്പർഹാ മുകുന്ദ മനസോ ദ്വിജ. അധിജഹ്രുർമുദം രാജ്ഞക്ഷുതിധസ്യ യഥേതരേ മാതുർഗർഭഗതോ വീരഃ സതദാ ഭൃഗുനന്ദന ദദർശ പുരുഷം കഞ്ചിൽ ദഹ്യമാനോസ്ത്രതേജസാ. അങ്കുഷ്ഠമാത്രമമലം സ്ഫുരത്പുരടമൗലിനം അപീച്യ ദർശനം ശ്യാമം തടിദ്വാസസമച്യുതം. ശ്രീമദ്ദീർഘചതുർബാഹും തപ്തകാഞ്ചനകുണ്ഡലം ക്ഷതജാക്ഷം ഗദാപാണിമാത്മനഃ സർവതോ ദിശം പരിഭ്രമന്തമുൽക്കാഭാം ഭ്രാമയന്തം ഗദാം മുഹു. അസ്ത്രതേജസ്വഗദയാ നീഹാരമിവ ഗോപതി വിധമന്തം സന്നികർഷേ പര്യൈക്ഷതക ഇത്യസൗ. വിധൂയ തദമേയാത്മാ ഭഗവാൻ ധർമ്മഗുപ്വിഭോ മിഷതോ ദശമാസ്യസ്യ തത്രൈവാന്തർദധേ ഹരി. തതഃ സർവഗുണോദർക്കേ സാനുകൂലഗ്രഹോദയേ ജജ്ഞേ വംശധരഃ പാണ്ഡോർഭൂയ പാണ്ഡുരിവൗജസാ. തസ്യ പ്രീതമനാ രാജാ വിപ്രൈർധൗമ്യകൃപാദിഭിः ജാതകം കാരയാമാസ വാചയിത്വാ ച മംഗളം. ഹിരണ്യം ഗാം മഹീം ഗ്രാമൻ ഹസ്ത്യശ്വാൻ നൃപതിർവരാൻ പ്രാദാസ്വന്നം ച വിപ്രേഭ്യ പ്രജാതീർത്ഥേ സതീർത്ഥവിദ്. തമോജുർബ്രാഹ്മണാസ്തുഷ്ടാ രാജാനം പ്രശ്രയാന്വിതം. ഏഷ ഹ്യസ്മിൻ പ്രജാതന്തൗ പുരൂണാം പൗരവർഷഭ. ദൈവേനാപ്രതിഘാതേന ശുക്ലേ സംസ്ഥാമുപേയുഷി. രാതോ വോനുഗ്രഹാർത്ഥായ വിഷ്ണുനാ പ്രഭവിഷ്ണുനാ. തസ്മാന്നാംനാ വിഷ്ണുരാത ഇതി ലോകേ ബൃഹശ്രവാഃ. ഭവിഷ്യതി ന സന്ദേഹോ മഹാഭാഗവതോ മഹാൻ. യുധിഷ്ഠിര ഉവാച.
അപ്യേഷ വംശ്യാൻ രാജർഷീൻ പുണ്യശ്ലോകാൻ മഹാത്മന അനുവർത്തിതാസ്വിദ്യശസാ സാധുവാദേന സത്തമാഃ. ബ്രാഹ്മണാവൂചോ പാർത്ഥ പ്രജാവിദാ സാക്ഷാദിക്ഷ്വാകുരിവ മാനവ ബ്രഹ്മണ്യഃ സത്യസന്ധശ്ച രാമോ ദാശരഥിർയഥാ ഏഷ ദാതാ ശരണ്യശ്ച യഥാ ഹ്യൗശീനരശിബി യശോ വിതനിതാ സ്വാനാം ദൗഷ്യന്തിരിവ യജ്വനാം ധന്വിനാമഗ്രണീരേഷ തുല്യശ്ചാർജുനയോർദ്വയോഃ ഹുതാശൈവ ദുർധർഷ സമുദ്രൈവ ദുസ്തര മൃഗേന്ദ്രൈവ വിക്രാന്തോ നിഷേവ്യോ ഹിമവാനിവ തിദിക്ഷുർവസുധേവാസൗ സഹിഷ്ണു പിതരാവിവ പിതാമഹ സമസാമ്യേ പ്രസാദേ ഗിരിശോപമ ആശ്രയ സർവഭൂതാനാം യഥാ ദേവോരമാശ്രയ സർവസദ്ഗുണമാഹാത്മ്യേ ഏഷ കൃഷ്ണമനുവ്രത രന്തിദേവൈവോദാരോ യയാതിരിവ ധാർമ്മിക ധൃത്യാ ബലിസമകൃഷ്ണേ പ്രഹ്ലാദൈവ സദ്ഗ്രഹ ആഹർത്തൈഷോശ്വമേധാനാം വൃദ്ധാനാം പര്യുപാസക രാജർഷീണാം ജനയിതാ ശാസ്താചോൽപഥഗാമിനാം നിഗ്രഹീതാകലേരേഷാ ഭുവോ ധർമ്മസ്യ കാരണാൽ തക്ഷകാദാത്മനോ മൃത്യും ദ്വിജപുത്രോപസർജിതാൽ പ്രപത്സ്യത ഉപശ്രുത്യ മുക്തസംഗപദം ഹരേഃ ജിജ്ഞാസിതാത്മയാധാത്മ്യോ മുനേർവ്യാസസുതാദസൗ ഹിത്വേദം നൃപ ഗംഗായാം യാസ്യത്യഥാകുതോ ഭയം. ഇതി രാജ്ഞ ഉപാദിശ്യ വിപ്രാജാതക ഗോവിദ ലബ്ധാപചിതയഃ സർവേ പ്രതിജഗ്മുസ്വകാൻ ഗൃഹാൻ. സ ഏഷ ലോകേ വിഖ്യാത പരീക്ഷിതിതി യൽപ്രഭു ഗർഭേ ദൃഷ്ടമനുധ്യായൻ പരീക്ഷേത നരേഷ്വിഹ. സ രാജപുത്രോ വവൃധേ ആശു ശുക്ല ഇവോടുപ ആപൂര്യമാണ പിതൃഭി കാഷ്ടാഭിരിവ സോന്വഹം. യക്ഷ്യമാണോശ്വമേധേന ജ്ഞാതിദ്രോഹജിഹാസയാ രാജാലബ്ധധനോ ദധ്യാവന്യത്ര കരദണ്ഡയോഃ. തദഭിപ്രേതമാലക്ഷ്യ ഭ്രാതരോച്യുതചോദിതാഃ ധനം പ്രഹീണമാജഹ്രുരുദീച്യാം ദിശി ഭൂരിശ. തേന സംഭൃതസംഭാരോ ധർമ്മപുത്രോ യുധിഷ്ഠിര വാജിമേധൈസ്ത്രിഭിർഭീതോ യജ്ഞൈः സമയജദ്ധരിം. ആഹൂതോ ഭഗവാൻ രാജ്ഞാ യാചയിത്വാ ദ്വിജൈർനൃപം ഉവാസ കതിചിന്മാസാൻ സുഹൃദാം പ്രിയകാമ്യയാ. തതോ രാജ്ഞാഭ്യനുജ്ഞാത കൃഷ്ണയാ സഹ ബന്ധുഭിः യയൗ ദ്വാരവതീം ബ്രഹ്മൻ സാർജുനോ യദുഭിർവൃത. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം പ്രഥമസ്കന്ധേ പരീക്ഷിജ്ജന്മാദ്യുത്കർഷോ നാമ ദ്വാദശോऽധ്യായः. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.